ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു ഇടിച്ചക്ക കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഇന്ന് നമ്മൾ ഉപ്പേരി വെക്കാൻ പോകുന്നത്. ചക്ക ഉപ്പേരി വെക്കുന്നത് വേറൊരു രീതിയിലാണ്. ഈ രീതിയിൽ നിങ്ങൾ ഉപ്പേരി വെച്ചിട്ടുണ്ടോ എന്ന് നോക്കണേ. ഈ ഉപ്പേരിയും ഉമ്മാടെ സ്പെഷ്യൽ തന്നെയാണ് കേട്ടോ. ഉമ്മാക്ക് ചക്ക കണ്ടാൽ എത്രയും പെട്ടെന്ന് ഉപ്പേരി വെച്ച് വെക്കണം. അപ്പം ഉമ്മ നേരം വെളുത്തതും തന്നെ പണി തുടങ്ങിയതാണ്. പിന്നെ ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ കാവത്ത് കറിയുടെ വീഡിയോ 1K അടിച്ചു. അപ്പോൾ അതിന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. തുടർന്നും എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ചക്ക മുഴുവൻ ഉമ്മ അവിടെ നേരാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുന്നുണ്ട്. എന്തെങ്കിലും മുറിക്കാനുണ്ടെങ്കിൽ ഉമ്മ എപ്പോഴും ഇവിടെ ഇരുന്നാണ് ചെയ്യാറുള്ളത്. ഉമ്മാക്ക് ഇവിടെ ഇരുന്ന് ചെയ്യുന്നതാണ് വളരെ ഇഷ്ടം. ചക്ക മുഴുവൻ ചെറിയ കഷ്ണങ്ങളാക്കി ഉമ്മ ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അരിഞ്ഞ് വെച്ച ചക്ക നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് ചതച്ചെടുക്കാം. ഈ ഒരു രീതിയിൽ വേണം ചക്ക ചതച്ചെടുക്കാനായിട്ട്. ചക്ക പുഴുങ്ങിയിട്ടല്ല ചതച്ചെടുക്കുന്നത്, പച്ചയോടെ തന്നെയാണ് ചതച്ചെടുക്കുന്നത്. അങ്ങനെ ചക്ക മുഴുവൻ ഇവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടൊന്ന് കുഴച്ച് കൊടുക്കുക. നന്നായി കുഴച്ചെടുക്കണം, എങ്കിലേ ഉപ്പ് എല്ലാ ഭാഗത്തും എത്തുള്ളൂ. ഇനി ഇതൊന്ന് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാനായിട്ട് ഒരു ഇഡ്ഡലിച്ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അടുപ്പിലോട്ട് വെച്ച് ഒന്ന് മൂടി വെക്കാം. ആവിയിൽ വെച്ച് തന്നെ നന്നായി വേവിച്ചെടുക്കണം. ചക്ക വെന്ത് വരുമ്പോഴേക്കും കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ചുവന്നുള്ളിയും കുറച്ച് ഉണക്കമുളകും കൂടി ഒന്ന് നന്നായി ചതച്ചെടുക്കണം. താളിക്കാനായിട്ടുള്ള ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഉണക്കമുളകും കൂടി ഇവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. കൂടെ കുറച്ച് കരിവേപ്പില എടുത്തിട്ടുണ്ട്. ചക്കയും വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് താളിച്ചെടുക്കാം. താളിക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണയൊന്ന് ചൂടായി വന്ന ശേഷം അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വന്ന ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചതച്ച് വെച്ച ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഉണക്കമുളകും കൂടി അതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടിതിനെ നന്നായി വണക്കിയെടുക്കണം. നന്നായി വണക്കിയെടുത്ത ശേഷം ഇതിലേക്ക് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായി ഇളക്കിയെടുക്കണം. നന്നായി ഇളക്കിയെടുത്ത ശേഷം വേവിച്ച് വെച്ചിട്ടുള്ള ചക്ക നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ വേവിച്ച് വെച്ച ചക്ക മുഴുവൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായി ഇളക്കിയെടുക്കണം. അങ്ങനെ നമ്മുടെ ചക്കപ്പേരി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റായി അറിയിക്കണം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.